ഹായ്, നമസ്കാരം. യു എ ഇ ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് യു എ ഇയിൽ ജോലിക്ക് കയറിയിട്ട് പ്രൊബേഷന് കഴിയുന്നതിന് മുമ്പ് resign ചെയ്യാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നതാണ് നമ്മൾ പറയുന്നത്. യു എ ഇയിലേക്ക് ജോലി നോക്കി വലിയ പ്രതീക്ഷകളോടെയാണ് നമ്മളെല്ലാവരും വരുന്നത്. നല്ല ഒരു ജോലിയാണ് എല്ലാവരുടെയും ലക്ഷ്യം. നാട്ടിൽ നിന്നും ഡയറക്റ്റ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് വരുന്നവരായാലും യു എ ഇയിൽ വന്ന് വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അങ്ങനെ ജോലിക്ക് കയറുന്നവരായാലും എപ്പോഴും നമുക്ക് നല്ല ജോലി ലഭിക്കണമെന്നില്ല. ചിലപ്പോൾ ചെന്നുപെടുന്നത് വളരെ മോശം കമ്പനികളിലാകാം. യു എ ഇയിൽ ഓൾറെഡി ജോലി ഉള്ളവർ ജോലി മാറി കയറുമ്പോഴും ഇങ്ങനെ മോശം കമ്പനികളിൽ ചെന്ന് പെടാറുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ വിസ കഴിയുന്നതുവരെ നമ്മൾ സഹിച്ചു നിൽക്കേണ്ടതുണ്ടോ? യു എ ഇ നിയമ നിയമപ്രകാരം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരു പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്ത് കോൺട്രാക്റ്റ് സൈൻ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഒരു നോർമൽ കോൺട്രാക്റ്റിൽ probation period six month ആയിരിക്കും. Probation പീരീഡിന് മുമ്പ് എംപ്ലോയിക്ക് കമ്പനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടായെങ്കിലോ സാലറി പ്രോബ്ലം ഉണ്ടായെങ്കിലോ ഏതൊരു കാരണത്തിലും resign ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എംപ്ലോയിയുടെ പെർഫോമൻസ് മോശമാണെങ്കിൽ probation തീരുന്നതിന് മുമ്പ് തന്നെ കമ്പനിക്കും എംപ്ലോയിയെ പിരിച്ചുവിടാവുന്നതാണ്. കോൺട്രാക്റ്റ് പ്രകാരം തേർട്ടി ഡേയ്സ് ആണ് കമ്പനി എംപ്ലോയിയെ പിരിച്ചുവിട്ടാൽ നൽകേണ്ട നോട്ടീസ് പീരീഡ്. ഇനി എംപ്ലോയിയാണ് resign ചെയ്യുന്നതെങ്കിൽ രണ്ട് സാഹചര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, resign ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ പതിനാല് ഡേയ്സ് നോട്ടീസ് പീരീഡ് സെർവ് ചെയ്താൽ മതിയാകും. വിസയുടെ പേയ്മെൻറ്റ് ഒന്നും തന്നെ തിരിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊരു കമ്പനിയിലേക്കാണ് മാറുന്നതെങ്കിൽ thirty days notice period serve ചെയ്യണം. കൂടാതെ കമ്പനിയുടെ വിസ, റിക്രൂട്ട്മെൻറ്റ് കോസ്റ്റ് പുതിയ കമ്പനി പേ ചെയ്യണം. പുതിയ കമ്പനി പേ ചെയ്തിട്ട് നിങ്ങൾ അവിടെ സെറ്റിൽ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് കോസ്റ്റ് നിങ്ങൾ തന്നെ പേ ചെയ്ത് പുതിയ കമ്പനിയിലേക്ക് മാറാവുന്നതാണ്. ഇനി ഒരു മുന്നറിയിപ്പും കൂടാതെ നിങ്ങൾ പ്രൊബേഷന് മുന്നേ നിർത്തുകയോ അബ്സ്കോണ്ട് ആവുകയോ ചെയ്താൽ കമ്പനിക്ക് ബാൻ ചെയ്യാനുള്ള അവകാശമുണ്ട്. Probation കാലയളവിൽ resign ഓർ ടെർമിനേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്രാറ്റുവിറ്റിയോ എൻഡ് ഓഫ് സർവീസോ മറ്റാനുകൂല്യങ്ങൾ കിട്ടാൻ അവകാശം ഇല്ല. Probation പീരീഡിൽ നിങ്ങൾക്ക് എത്ര ആനുവൽ ലീവ് ഉണ്ടോ അത് ക്യാഷായിട്ട് കിട്ടാൻ അവകാശമുണ്ട്. അതായത് പ്രൊബേഷനിൽ ആനുവൽ ലീവ് എടുക്കാൻ സാധിക്കത്തില്ല. സോ എത്ര നാൾ വർക്ക് ചെയ്തോ അത്ര നാൾ അവകാശപ്പെട്ട ആനുവൽ ലീവ് ക്ലെയിം ചെയ്യാൻ എംപ്ലോയിക്ക് അവകാശമുണ്ട്. ഇത്രയുമാണ് probation പീരീഡിൽ റിസൈനോ ടെർമിനേഷനോ ചെയ്താൽ യു എ ഇ law അനുസരിച്ച് നടക്കുന്ന കാര്യങ്ങൾ. ഇനി ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.